തണ്ണീർമുക്കം ഫെസ്റ്റിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഫെബ്രുവരി 12 മുതൽ 16 വരെയാണ് ഫെസ്റ്റ് നടക്കുക.
തണ്ണീർമുക്കം പഞ്ചായത്തിനെ ലോക ടൂറിസം ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്നതിന് വിപുലമായ പദ്ധതിയാണ് തണ്ണീർമുക്കം ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി. വേമ്പനാട് കായൽ, തണ്ണീർമുക്കം ബണ്ട്, ഇരയിമ്മൻ തമ്പി സ്മാരകം, മനോഹരമായ ഉൾനാടൻ കനാലുകൾ, പുരാതന ക്ഷേത്രങ്ങൾ, പള്ളികൾ, കളരി തുടങ്ങിയ വിനോദസഞ്ചാര മേഖലകളാക്കി വികസിപ്പിക്കാവുന്ന അനേകം ഇടങ്ങൾ ഇന്ന് തണ്ണീർമുക്കത്തുണ്ട്. തണ്ണീർമുക്കത്തേക്ക് ടൂറിസ്റ്റുകളെ ആകർഷിച്ച് അതിലൂടെ പുതിയ അനേകം തൊഴിൽ സംരംഭങ്ങളെ വളർത്തിയെടുക്കുക, ഭാവി തണ്ണീർമുക്കത്തിന്റെ സാമ്പത്തിക വളർച്ച ഉറപ്പാക്കുക എന്ന പരമപ്രധാനമായ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പ്രവർത്തനത്തിന്റെ തുടക്കമായിട്ട് ഒരു ചവിട്ടുപടി എന്നോണമാണ് തണ്ണീർമുക്കം ഫെസ്റ്റ് 2025 നമ്മൾ തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിൽ ഫെബ്രുവരി മാസം 12-ാം തീയതി മുതൽ 16-ാം തീയതി വരെ നടത്തുന്നത്. ഫെസ്റ്റിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ കയാക്കിങ്, ചെറിയ വള്ളങ്ങളിലൂടെയുള്ള യാത്ര തുടങ്ങിയവയിലൂടെ കുറേ പേർക്ക് തൊഴിൽ ലഭിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. 2025 ഫെബ്രുവരി മാസം 12-ാം തീയതി മുതൽ 16 വരെയാണ് തണ്ണീർമുക്കം ഫെസ്റ്റ്. പ്രധാന വേദി തണ്ണീർമുക്കത്ത് ചാലി നാരായണപുരം ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ മുൻവശമാണ്. കൂടാതെ തണ്ണീർമുക്കം ബണ്ടിന്റെ ചിറയാണ് രണ്ടാമത്തെ വേദിയായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ രണ്ട് വേദികളിലുമായിട്ട് ഭാവി തണ്ണീർമുക്കത്തെ അടയാളപ്പെടുത്തുന്ന തരത്തിലുള്ള നല്ല രീതിയിലുള്ള പരിപാടികൾ, അതോടൊപ്പം തന്നെ നമ്മളെ തണ്ണീർമുക്കത്തെ ഭൂപടത്തിൽ തന്നെ, ലോക ഭൂപടത്തിൽ തന്നെ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സെമിനാർ, വിവിധ തരത്തിലുള്ള സെമിനാറുകൾ എല്ലാം തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പരിപാടി തുടങ്ങുന്നത് ഫെബ്രുവരി മാസം 12-ാം തീയതി 3 മണിക്ക് നമ്മൾ സാംസ്കാരിക ഘോഷയാത്രയിലൂടെയാണ് നമ്മുടെ പരിപാടികൾക്കെല്ലാം തന്നെ തുടക്കം കുറിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ തണ്ണീർമുക്കം ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ഫുഡ് ഫെസ്റ്റ്, ലൈറ്റ് ഫെസ്റ്റ്, വ്യാപാര സ്റ്റാളുകൾ, കുട്ടികളുടെ അമ്യൂസ്മെന്റ് പാർക്ക് അടക്കം ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ഉണ്ടാകും. ഫെബ്രുവരി മാസം 12-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്ക് സാംസ്കാരിക ഘോഷയാത്രയിലൂടെ ആരംഭിക്കുന്ന സെമിനാറിന്റെ ഉദ്ഘാടന സമ്മേളനം ശ്രീ കെ.ജി. രാജേശ്വരി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ.ജി. രാജേശ്വരി അവർകളാണ് നിർവഹിക്കുന്നത്.
തണ്ണീർമുക്കത്തിന്റെ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി വികസനം ലക്ഷ്യമിട്ടുള്ള തണ്ണീർമുക്കം ഫെസ്റ്റ് 12 മുതൽ 16 വരെ നടക്കും. തണ്ണീർമുക്കം ബണ്ട് മണൽച്ചിറയിലും ചാലി നാരായണപുരം ക്ഷേത്ര മൈതാനിലുമാണ് ഫെസ്റ്റ് നടക്കുന്നത്. വികസന സാധ്യതകൾ ഉൾപ്പെടുത്തിയ ജനകീയ സെമിനാറുകളും കലാപരിപാടികളും ഭക്ഷ്യമേളയുമടക്കം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫെബ്രുവരി 12-ന് സിനിമാ താരങ്ങളായ അതിഥി രവി, അനുമോൾ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ എന്നിവർ ചേർന്ന് ഫെസ്റ്റിന് തിരിതെളിക്കും. 16-ന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. കെ.സി. വേണുഗോപാൽ എംപി മുഖ്യാതിഥിയാവും.
ഉണ്ടായിരുന്ന കൃഷിയും മത്സ്യമേഖലയും ഒരു ചെറിയ വ്യവസായം ഉണ്ടായിരുന്നത്. അതിനൊക്കെ വ്യവസായം പൂർണ്ണമായിട്ടില്ലാതായി, കൃഷി കുറഞ്ഞു, മത്സ്യ മേഖലയിലെ പഴയതുപോലത്തെ അത്രയും ഒരു സാധ്യതയില്ല. അപ്പോൾ തൊഴിൽ സാധ്യതകളെല്ലാം അടഞ്ഞ് വരുമാനം നിലയ്ക്കുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് പുതിയൊരു ആളുകൾക്കുള്ള വരുമാന സാധ്യതയെ കൊണ്ടുവരികയാണ് നമ്മുടെ യഥാർത്ഥത്തിൽ ഈ ഫെസ്റ്റിൻ്റെ ലക്ഷ്യം. അല്ലെ ഫെസ്റ്റ് തണ്ണീർമുക്കത്തിൻ്റെ പേരിനെ പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതിനെ തുടർന്ന് വരുന്ന ഒരു വലിയൊരു വെബ്സൈറ്റ്, പുതിയ പുതിയ സാധ്യതകൾ ആളുകളിലേക്ക് അറിയിക്കൽ, അതിൻ്റെ ഭാഗമായിട്ട് ആളുകൾ വരുമ്പോൾ അവർക്കുള്ള താമസ സൗകര്യങ്ങൾ, പുതിയ ഹോം സ്റ്റേകളടക്കം ഉണ്ടാകൽ, അത്തരം ഒരു അതിവിപുലമായ സാധ്യത ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പം അതിൻ്റെ അത്തരം സാധനത്തിന് രൂപരേഖ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് 15-ാം തീയതി നടക്കുന്നൊരു സെമിനാറുണ്ട്. ഉത്തരവാദിത്ത ടൂറിസം ആണ് അതിൻ്റെ വിഷയം. ആ ഉത്തരവാദിത്ത ടൂറിസത്തിന് കേരളത്തിലെ ഒരു മിഷൻ ഉണ്ട്, ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സൊസൈറ്റി ഉണ്ട്. അതിൻ്റെ ഡയറക്ടറായിട്ടുള്ള ശ്രീ രൂപേഷ് കുമാറാണ് ആ വിഷയം അവതരിപ്പിക്കാൻ വരുന്നത്. അപ്പോൾ ആ സെമിനാറിലാണ് യഥാർത്ഥത്തിൽ ഭാവി തണ്ണീർമുക്കം എങ്ങനെയായിരിക്കുമെന്ന് വരച്ച് കാണിക്കുന്ന ഒരു സാധ്യതയുടെ ചർച്ചയുടെ തുടക്കം കുറിക്കുന്നത് അവിടെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ഏതൊക്കെ സാധ്യതകളുണ്ടെന്ന് കണ്ടെത്തി ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാകണം. ആ പ്രോജക്റ്റ് റിപ്പോർട്ട് ജനങ്ങളുടെ സമക്ഷം വെക്കുകയും ഒരു ഉത്തരവാദിത്ത ടൂറിസം മിഷൻ്റെ ഒരു സൊസൈറ്റി തണ്ണീർമുക്കം കേന്ദ്രീകരിച്ച് ഭാവിയിൽ രൂപം കൊടുക്കേണ്ടി വരും. അതായിരിക്കും ഇനി പിന്നെ മുന്നോട്ട് പോകാൻ പോകുന്നത്. ഫെസ്റ്റ് എല്ലാം നമ്മൾ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സാധ്യതയുള്ള സ്ഥലമുണ്ടെന്നുള്ളത് പറഞ്ഞു. ഇപ്പോൾ കയാക്കിംഗ് എന്ന് പറഞ്ഞ ഒരു പരിപാടി ഒരു 5 വള്ളക്കാർ വന്ന് ജസ്റ്റ് കഴിഞ്ഞ ദിവസം ഒരു പ്രചരണാർത്ഥം നമ്മൾ തുടങ്ങിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി തുടങ്ങിയതായിരുന്നു. പക്ഷേ ആ കയാക്കിംഗ് ടീമിന് തിരിച്ചു പോകുന്നില്ലെന്ന് തീരുമാനിച്ചു. കാരണം അത്രയേറെ ആളുകൾ ക്യൂ നിന്ന് കയാക്കിങ്ങിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. കട്ടച്ചിറയാറെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കഴിയുമെങ്കിൽ നിങ്ങൾ പത്രക്കാരൊക്കെ ഒന്ന് ഒരു വള്ളം ഞങ്ങൾ അറേഞ്ച് ചെയ്യാം, ഒന്ന് അതിലൂടെ ഒന്ന് യാത്ര ചെയ്യണം. നമ്മൾ അതിമനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. കാരണം റോഡൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആളുകൾ അധികം കയറി ആക്രമിക്കാതെ മനോഹരമായി കിടക്കുന്നൊരു പ്രദേശം. അതിലൂടെ ഒരു വള്ളത്തിലൊരു യാത്ര ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതും ഒക്കെ അപ്പം അത്ര നിങ്ങളൊക്കെ ഒന്ന് അതിലൂടെ ഒന്ന് യാത്ര ചെയ്താൽ ആ സാധ്യതകൾ. അതുപോലെ തന്നെ മലയാളികളായിട്ടുള്ള ആളുകളെല്ലാം അവരുടെ പാടി ഉറക്കപ്പെട്ട ഓമനത്തിങ്കൾ കിടാവ് എഴുതിയ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്ന ഒരു സ്മാരകം വാരനാടുണ്ട്. പക്ഷെ മലയാളികളത് കാണാനായിട്ട് വരുന്നില്ല. അത് കുറച്ചുകൂടി ഡെവലപ്ഡ് ആയിട്ടുള്ള ഇരയിമ്മൻ തമ്പി സ്മാരകം ഇവിടെയാണ്.